ബി എം എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് ജില്ലാ ഓട്ടോ റിക്ഷാ മസ്ദൂർ സംഘ് ബി എം എസ് മാവുങ്കാൽ യൂണിറ്റ് കുടുംബ സംഗമം മാവുങ്കാൽ വ്യാപാര ഭവനിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന് കീഴിൽ ഉണ്ടാക്കിയെങ്കിൽ ഇവിടെ വീണ്ടും ഒരു സുഹാസ് ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങളെ ഭയത്തോട് നോക്കാനേ ഈ രാജ്യവിരുദ്ധ ദേശവിരുദ്ധ ശക്തികൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഈ മാവുങ്കൽ ഓട്ടോ യൂണിറ്റിന്റെ ഈ ഒത്തൊരുമ കാസർഗോഡ് മൊത്തമുള്ള ഒത്തൊരുമയായിട്ട് മാറ്റാൻ നിങ്ങൾ കഠിനമായി പരിശ്രമിക്കണമെന്നാണ് ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നാലും ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ പ്രസംഗിക്കാൻ എനിക്ക് ആവില്ല, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ബി എം എസിന്റെ സവിശേഷതയും രാഷ്ട്രീയം ഒന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ തന്നെ തൊണ്ട വേദനയോട് വളരെ മെല്ലെ മൈക്ക് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഞാൻ കുടുംബസംഘത്തിന്റെ ആവശ്യകത മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. ബാക്കി സുനിലും ഭരതനും ബാബുട്ടനെല്ലാം കൂടി നോക്കും. നമ്മൾ എന്തുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത് എന്ന് നിങ്ങളെല്ലാവർക്കും അറിയാം. നിങ്ങൾ വർഷങ്ങളായിട്ട് കുടുംബസംഗമത്തിൽ പങ്കെടുത്ത് ആ അനുഭവം നേടിയ ആളുകളാണ്. ഇന്ന് കേരളത്തിലെ സമൂഹത്തിൽ നേരിടുന്ന ചില ദുർനയങ്ങൾ, സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരുന്ന ചില അപജയങ്ങൾ, ഇത് നമ്മളുടെ കുടുംബങ്ങളിലോ നമ്മുടെ പരിസര പ്രദേശങ്ങളിലോ ഉണ്ടാവാൻ പാടില്ല എന്ന ആഗ്രഹം കൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം എല്ലാ വർഷവും കുടുംബസംഗമം നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോജ് കല്യാണം എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, സുനിൽ മുല്ലച്ചേരി സമാരോപ പ്രഭാഷണം നടത്തി. അശോകൻ പുതിയ കണ്ടം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചന്ദ്രൻ മൂലക്കണ്ടം മസ്ദൂർ ഗീതം ആലപിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നടന്നു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കൃപേഷ് വാഴക്കോട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിനീഷ് ഉദയംകുന്ന് നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.